പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പായി ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്: രാജ്യത്തെ കർഷകർ കാത്തിരുന്ന PM Kisan Samman നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ 4 മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ 18-ാം ഗഡുവായി നവംബർ 5-ാം തീയതി വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഒക്ടോബർ 5 ശനിയാഴ്ച പ്രധാനമന്ത്രി വിതരണ സമ്മേളനം നടത്തുമ്പോൾ തന്നെ രാജ്യത്തെ 9 കോടി ജനങ്ങളുടെ അക്കൗണ്ടുകളിലേക്കാണ് 18-ാം ഗഡുവായ 2000 രൂപ എത്തിച്ചേരുന്നത്. ആധാർ അധിഷ്ഠിതമായാണ് PM Kisan Samman Nidhi ഗഡു വിതരണം. അതായത് ബാങ്ക് അക്കൗണ്ട് അടിസ്ഥാനമാക്കിയല്ല, ഗുണഭോക്താക്കളുടെ ആധാർ അക്കൗണ്ട് അടിസ്ഥാനമാക്കിയാണ് തുക വിതരണം. അതിനാൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകളുള്ളവർക്ക് ഏത് അക്കൗണ്ടുമായാണോ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്, ആ അക്കൗണ്ടുകളിലേക്കാവും തുക എത്തിച്ചേരുന്നത്. 18-ാം ഗഡു കഴിയുന്നതോടെ ഗുണഭോക്താക്കൾക്ക് 36,000 രൂപയാണ് കർഷകർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധി എത്തിച്ചേരുന്നത്. ഇനി സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പാണ്. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും കൈപ്പറ്റുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് സെപ്റ്റംബർ 30-ഓടെ അവസാനിച്ചിരിക്കുന്നു. കൂടുതൽ പെൻഷനുമായുള്ള അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.